ഇന്ത്യക്കെതിരെ നിലപാടുകൾ കടുപ്പിച്ചതിനെ തുടർന്ന് യുഎസിൽ ട്രംപിനെതിരെ വിമർശനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തിയതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെയും ഡെമോക്രാറ്റുകളുടെ യുഎസ് ഹൗസ് വിദേശകാര്യ കമ്മിറ്റി വിമർശിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ചൈനയുടെ മേൽ നിലപാടുകൾ സ്വീകരിക്കാത്തതിലും യുഎസിലെ സാഹചര്യം കൂടുതൽ വഷളാകാൻ കാരണമായിട്ടുണ്ട്. മോസ്കോയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരിലൊന്നായ ചൈനയ്ക്ക് അത്തരം പിഴകളൊന്നും നേരിടേണ്ടി വരില്ല. ഇന്ത്യൻ ഇറക്കുമതിക്ക് ട്രംപിന്റെ 50% തീരുവ അമേരിക്കക്കാരെ വേദനിപ്പിക്കുന്നുവെന്നും കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഉഭയകക്ഷി ശ്രമങ്ങളിലൂടെ കെട്ടിപ്പടുത്ത യുഎസ് ഇന്ത്യ ബന്ധങ്ങളെ അടച്ചുപൂട്ടുന്നുവെന്നും ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കി. ചൈനയുടെയോ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്ന മറ്റുള്ളവരുടെയോ മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിനു പകരം ട്രംപ് ഇന്ത്യയെ ഒറ്റപ്പെടുത്തി തീരുവ ചുമത്തുകയാണ്. ഇത് അമേരിക്കക്കാരെ വേദനിപ്പിക്കുകയും ഈ പ്രക്രിയയിൽ യുഎസ് ഇന്ത്യ ബന്ധം അട്ടിമറിക്കുകയും ചെയ്യുന്നു.